നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
4 പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, 0494 2462916. Mobile 9037 917916.
വാർത്തകൾ വിശദമായി.
ജെസിഐ തിരൂരങ്ങാടി റോയൽസിന്റെ പുതിയ പ്രസിഡന്റ് വി വി തസ്ലിം അഹമ്മദ് നോവിയോയുടെ നേതൃത്വത്തിലുള്ള ഭാരവാഹികളുടെ സ്ഥാനാരോഹണം വെള്ളിയാഴ്ച കൂരിയാട് ജെംസ് പബ്ലിക് സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം 7 മണിക്ക് ആരംഭിക്കുന്ന പരിപാടിയിൽ ജെസിഐ ഇന്ത്യയുടെ മുൻ പ്രസിഡന്റ് സന്തോഷ് കുമാർ പി, സാംസ്കാരിക നേതാവ് നിയാസ് പുളിക്കലകത്ത്, മേഖല 21-ന്റെ president Arunkumar E V, area vice president Sadakathulla Thahir E K എന്നിവർ സംബന്ധിക്കും. പരിപാടിയിൽ സാമൂഹിക, സാംസ്കാരിക, ബിസിനസ് മേഖലയിലുള്ളവരെ ആദരിക്കുകയും ചെയ്യുമെന്നും സെക്രട്ടറിയായി ഫൗസിയ ടി, ട്രഷററായി ലീന പി കെ എന്നിവർ സ്ഥാനമേൽക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
25-ലെ പ്രസിഡന്റായിട്ട് നമ്മൾ ജെസി തെസ്ലീം നോവിയാണ് ഇത്തവണ നമ്മൾ പ്രസിഡന്റായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ ചീഫ് ഗസ്റ്റായിട്ട് JFS Santhosh Kumar, past national പ്രസിഡന്റായിട്ടുള്ള അദ്ദേഹം പങ്കെടുക്കുകയും അതേപോലെ ഗസ്റ്റ് ഓഫ് ഓണറായിട്ട് ജെസി നിയാസ് പുളിക്കലകത്തിന് ആണ് പങ്കെടുക്കുന്നത്. അതുപോലെ guest of honour JCI PP Arun EV, zone president, കൂടാതെ സോൺ വൈസ് പ്രസിഡന്റായിട്ടുള്ള സദഖത്തുള്ള താഹിർ എന്നിവരും പങ്കെടുക്കുന്നുണ്ട് ഈ പരിപാടിയിൽ. ജെംസ് സ്കൂള് കൂരിയാട് വെച്ച് ആണ് ഈ പരിപാടി. വെള്ളിയാഴ്ച ഡിസംബർ 20-ന് വൈകുന്നേരം 7 മണിക്കാണ് ഈ പരിപാടി നടക്കുന്നത്. 2025 വർഷത്തിലെ പുതിയ വൈസ് പ്രസിഡന്റുമാരും സെക്രട്ടറി, ട്രഷറർ എന്നിവരൊക്കെ ഈ പരിപാടിയിൽ അന്ന് സ്ഥാനം ഏറ്റെടുക്കും. അതിൻ്റെ കൂടെ മറ്റ് നിറസാന്നിധ്യമായിട്ടുള്ള നമ്മളെ സമൂഹത്തിൽ നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ ആദരിക്കുന്ന പരിപാടിയും കൂടി ഉണ്ട്. ജെസിഐയിൽ സൈലൻറ്റ് വർക്കർ അവാർഡ് എന്നുള്ള അവാർഡും അതുപോലെ best teacher award, best school അവാർഡുകൾ, പിന്നെ business mastery award, business excellence award എന്നിവയും ഈ പരിപാടിയിൽ വെച്ച് നമ്മൾ അവർക്ക് കൈമാറുന്നുണ്ട്. ഇത് ആളുകളെ നമ്മൾ പ്രത്യേകം ആദരിക്കുകയും ചെയ്യും. ജെസിഐ തിരൂരങ്ങാടി റോയൽസ് എന്നുള്ളത് ഏകദേശം ഇപ്പോൾ 3 വർഷത്തോളമായിട്ട് തിരൂരങ്ങാടി മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോക്കൽ ഓർഗനൈസേഷനാണ്. ജെസി എന്ന പ്രസ്ഥാനത്തിൻ്റെ സോൺ 21-ന്റെ കീഴിലാണ് ഈ ഒരു ലോക്കൽ ഓർഗനൈസേഷൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ യെല്ലോ മെന്റർ ഷബീർ അലി സഫ, അബ്ദുൽ മുനീർ പുളിക്കലകത്ത്, ഷാഹുൽ ഹമീദ് കറുത്തേടത്ത്, തസ്ലിം അഹമ്മദ് വി വി, അബ്ദുൽ ജലീൽ കുറ്റിയത്ത് എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.